ഇതേപോലെ തന്നെ എന്താണ് the power of thoughts, നമ്മളുടെ ചിന്തയുടെ അത്ഭുതകരമായ ശക്തി.
Power of
ചിന്തയ്ക്ക് അത്ഭുതകരമായ ശക്തിയുണ്ട് നമ്മുടെ ഭാവി നിർമ്മിക്കുന്നതിൽ. പോസിറ്റീവ് ആവട്ടെ നെഗറ്റീവ് ആവട്ടെ, നമ്മുടെ ഭാവി ഏത് രൂപത്തിലാണ് അത് നിർമ്മിക്കുന്നതിൽ അതിശക്തമായ പങ്ക് ആർക്കുണ്ട്? നമ്മുടെ ചിന്തക്കുണ്ട്. നമ്മുടെ ചിന്തക്കുണ്ട്. നമ്മൾ ചുറ്റുപാടുകളിലേക്ക് നോക്കും, എന്താണ് എന്റെ കാര്യം ഇന്ന ആളെ കയ്യിലാണ്, ഉപ്പാന്റെ കയ്യിലാണ്, ഹസ്ബൻഡിന്റെ കയ്യിലാണ്, അമ്മായിമ്മന്റെ കയ്യിലാണ്, മരുമകളുടെ കയ്യിലാണ്, അവരെ കയ്യിലാണ്, ഇവരെ കയ്യിലാണ്, അവിടെ മാനേജറെ കയ്യിലാണ്, അല്ലെങ്കിൽ ഇന്ന സംവിധാനത്തിന്റെ കയ്യിലാണ് എന്നൊക്കെ നമ്മൾ പറയുന്നത് ഓരോ എന്താ പറയാ ഒഴിവ് കഴിവ് എന്നൊക്കെ പറയും. അത് ലിമിറ്റിംഗ് ബിലീഫാണ്. ജോലിയൊന്നും ഇല്ലെങ്കിലോ എന്നുള്ള ലിമിറ്റിംഗ് ബിലീഫാണ്. നിങ്ങളുടെ അതിശക്തമായ ചിന്ത നിങ്ങളുടെ കാര്യങ്ങൾ റെഡിയായി തീരുന്നു എന്നതിലേക്ക് എപ്പോഴെത്തുന്നു? നിങ്ങളുടെ ജോലി നിങ്ങളിലേക്ക് എത്തുന്നു. ജോലിയൊന്നും ഇല്ല, എന്റെ കാര്യമൊക്കെ എങ്ങനെ ആയിരിക്കും, ഒന്നും ശരിയാവില്ല എന്ന ഒരവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. ഓക്കെ, ഇനി എന്ത് ചെയ്യുന്നു? നമ്മൾ കാര്യങ്ങളെല്ലാം ശരിയാകുന്നു, എല്ലാം ഭംഗിയായി നടക്കുന്നു എന്ന അവസ്ഥയിൽ അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്ന, അത് സംഭവിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കാനല്ല, ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് എത്താൻ ടൂളുണ്ട്, നമ്മൾ പറയാം. അങ്ങനെ ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയാൽ ആ കാര്യം റെഡിയാകുന്നു.